ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ സാധനം ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചത് നല്ലൊരു തീരുമാനമായിരുന്നു. ഇപ്പൊ എല്ലാം കൂടി ഒരു ഒരു മണിക്കൂർ ഞാൻ ഇവിടെ നിന്നിട്ട് ഈ ഒരു ഫാർം യൂസ് ചെയ്തു. എനിക്കിതാ ഈ ഒരു മൂന്ന് ഷൾക്കർ ബോക്സ് നിറച്ചും ഈ മൂന്ന് ടൈപ്പ് വുഡ് കിട്ടി എനിക്ക് എന്റെ ടണലിന്റെ പണി ബാക്കി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്നത്തെ എന്റെ ജോലിയും അത് തന്നെയാണ്. ഈ ഒരു മൂന്ന് പെട്ടി ഇവിടെ നിന്നെടുത്തിട്ട് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു ടണലിന്റെ പണി ബാക്കി അങ്ങ് കംപ്ലീറ്റ് ചെയ്യണം. ഇത് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി എനിക്ക് ഒരുപാട് മണിക്കൂർ എടുക്കും. കാരണം ഇത് ചില്ലറ ദൂരമൊന്നുമല്ല, ഇത് ഇവിടെ നിന്ന് ഒരുപാട് ദൂരമുണ്ട്. എന്റെ ബേസ് മുഴുവനും കവറായിട്ട് നിൽക്കുന്നത്. എന്താ കണ്ട, ഇത് ഇവിടെ നിന്ന് വന്നിട്ട് നേരെ അങ്ങ് അറ്റം വരെ പോകുന്നുണ്ട്, ഒരുപാട് ദൂരം. ഇവിടെ നിന്ന് ദാ കറങ്ങി പിന്നെയും ദാ ഇങ്ങോട്ട് വന്നിട്ട് ദാ ഈ ഒരു സ്ഥലത്തോട്ട് എത്തുമ്പോൾ പിന്നെ ഒരു സ്റ്റെയർ കേസ് ഉണ്ട്. ഈ ഒരു സ്റ്റെയർ കേസിന്റെ അടിയിലായിരിക്കും എന്റെ ബേസിലോട്ട് വരേണ്ട ഒരു എൻട്രൻസ് വരാൻ പോകുന്നത്. ഇപ്പൊ ഞാനൊന്ന് ചാടി ഇതിന്റെ മേളിലോട്ട് കയറിയിട്ട് ഒന്ന് വെളിയിലോട്ട് കുഴിച്ച് കാണിച്ചുതരാം. ഞാൻ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഇതിന്റെ ഏതാണ്ട് നടുക്കോട്ട് വന്ന് ഞാൻ ദാ ഇങ്ങോട്ടൊന്ന് കുഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്റെ ബേസ് ദോ ഇരിക്കുന്നത് കാണാൻ പറ്റും. ഇത് കറക്റ്റായിട്ട് ഇതിന്റെ മേലാണ് ഇരിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിവിടെ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി എനിക്ക് ഒരുപാട് വർക്കുണ്ട്. അത് മാത്രമല്ല എനിക്കിതൊരു ടൈം ലാപ്സ് ആയിട്ട് കാണിക്കാനും പറ്റൂല, ഇത് കംപ്ലീറ്റ് ഈ ഒരു മണ്ണിനടിയിലായതുകൊണ്ട്. അപ്പൊ ഇപ്പൊ എന്തായാലും ഇത് കംപ്ലീറ്റ് ബിൽഡ് ചെയ്ത് തീർക്കേണ്ട ഐറ്റംസ് എന്റെ കയ്യിലോട്ട് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ഒരു മൂന്ന് ഷൾക്കർ വുഡുണ്ട്. അഥവാ ഏതെങ്കിലും തീർന്നു പോയി കഴിഞ്ഞാൽ ഞാൻ അപ്പം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഇതിലെനിക്ക് തീരും എന്ന് തോന്നുന്നത് ആ ഒരു സ്പ്രൂസ് മാത്രമേ ഉള്ളൂ. അത് ആ ഒരു ട്രാപ്ഡോർ ഉണ്ടാക്കിയിട്ട് ഒരുപാട് വെക്കേണ്ടി വരുന്നതുകൊണ്ട് അത് മാത്രം എനിക്ക് ഒരുപാട് ക്രാഫ്റ്റ് ചെയ്യേണ്ടി വരും. അതാ കണ്ട, ഞാൻ ദാ ഒരു സൈഡിൽ കൂടി കയറി മറ്റേ സൈഡ് വഴി ദാ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതാ ഇവിടെ നൈറ്റായി, പോയി കിടന്നൊന്ന് ഉറങ്ങിക്കോട്ടെ ഞാൻ. അപ്പൊ ഞാനിനി അധികം വലിച്ചു നീട്ടാതെ എൻ്റെ ഒരു ബ്ലാക്ക് ബാഗ് കൊടുത്ത് ഇവിടെ ഇതെല്ലാം കംപ്ലീറ്റ് വെക്കാൻ തുടങ്ങാം. ഇത് മുഴുവനും വച്ച് തീർന്നിട്ട് ഇന്നത്തെ എപ്പിസോഡ് തന്നെ നമുക്ക് ഈ ഒരു രണ്ട് സൈഡിൽ ഏതെങ്കിലും ഒരു സൈഡിൽ ഒരു ബാൽക്കണി പോലത്തെ ഒരു ബിൽഡ് ഉണ്ടാക്കണം. എന്ന് പറഞ്ഞാൽ ഈ ഒരു ടണൽ യൂസ് ചെയ്ത് എനിക്ക് അങ്ങോട്ട് എത്തിയിട്ട് ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് ഇറങ്ങി എൻ്റെ ബേസ് മുഴുവനും കാണാൻ പറ്റണം ആ ഒരു രീതിയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇനി പ്രത്യേകിച്ച് കാണിക്കാൻ വേണ്ടിയൊന്നുമില്ല. കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ ഉണ്ടാക്കിയത് ഈ ഒരു സെയിം ഡിസൈൻ തന്നെ ഇപ്പം ഞാൻ കാണിച്ച ആ ഒരു ടണൽ മുഴുവനും ഞാൻ റിപ്പീറ്റ് ചെയ്തങ്ങ് വെക്കും. അപ്പോൾ സുഖം ഇരുന്നിട്ട് അതൊന്ന് ചെയ്തിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓ ഇല്ലടാ, ഇതെനിക്ക് സമയത്ത് തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇപ്പം ഞാൻ ദാ വച്ച് വെച്ച് ഏതാണ്ടൊരു എൺപത് ശതമാനം പണി ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സ്റ്റെയർ കേസ്, ആ ഒരു സ്റ്റെയർ കേസും കൂടി ഇനി മേലോട്ട് ബാക്കിയുണ്ട്. അതും കൂടി ഇന്ന് തന്നെ കംപ്ലീറ്റ് ആക്കാൻ നിന്നാൽ ഒരുപാട് ലേറ്റായി പോകും. ഞാൻ കൊണ്ടുവന്ന ഐറ്റംസ് എല്ലാം തീർന്നു. അത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ. ഈ ഒരു ഓക്കും ബ്രിച്ചും ഇനിയും ബാക്കിയുണ്ട്. പക്ഷേ സ്പ്രൂസ് കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. ഒരുപാട് ഈ ഒരു ട്രാപ്പ് ഡോർ ഉണ്ടാക്കി ഉണ്ടാക്കി എന്താ ഇവിടെ നിന്ന് ഇത്രയും കൂടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താ കംപ്ലീറ്റ് ആയി. ഇനി എനിക്ക് എന്താ ഈ ഒരു ചെറിയ കാറ്റോ ഒന്ന് മേലോട്ട് വന്നിട്ട് ഈ സൈഡും കൂടി ഒന്ന് ബിൽഡ് ചെയ്ത് തീർത്താൽ മതി. ഞാൻ എന്താ ഇതുവഴി ഒന്ന് മേലോട്ട് കയറിയിട്ട് ഓടി ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോയിട്ട് ഒന്ന് താഴോട്ടിറങ്ങി നോക്കിക്കഴിഞ്ഞാൽ ദോ കണ്ട ഇതുവരെ ഞാൻ എന്താ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു സ്റ്റെയർ കേസും കൂടിയേ ഉള്ളൂ. ഇതൊന്നും നടക്കൂല, ഒരുപാട് സമയമായി. അപ്പൊ ഞാൻ വിചാരിച്ചു ആ ഒരു വീവിങ് ഏരിയ ഇനി ബാക്കി ഉണ്ടാക്കാം. ഒരു സൈഡെങ്കിൽ ഒരു സൈഡ് അത് ഇപ്പോഴേ ഒന്ന് സെറ്റ് ചെയ്യാം. ഇത് ഞാൻ കംപ്ലീറ്റ് ആക്കി തന്നെ. പക്ഷേ സമയത്ത് എനിക്ക് വീഡിയോ ഇടാൻ പറ്റൂല. വൈകിട്ട് ആറ് മണി എന്ന് പറഞ്ഞാൽ വൈകിട്ട് ആറ് മണി. ഇനി ഞാൻ പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് എന്റെ കയ്യിൽ ബാക്കിയുള്ള റീസോഴ്സ് വെച്ച് ആ ഒരു വീവിങ് ഏരിയ ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ഒരെണ്ണം എന്തായാലും എന്റെ ട്രേഡിംഗ് ഹാളിന്റെ തൊട്ട് മേളിൽ എന്താ ഇവിടെ ആയിട്ടൊന്ന് ഉണ്ടാക്കി വെക്കണം. അവിടെ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഞാനിതിനെ റിവേഴ്സ് ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നു. എന്ന് പറഞ്ഞാൽ ആദ്യം പറന്ന് അങ്ങോട്ട് പോയിട്ട് നമുക്ക് എവിടെയാണ് ആ ഒരു വീവിങ് ഏരിയ വേണ്ടത് അവിടെ ചെന്നൊന്ന് നിൽക്കണം. അപ്പോൾ ഇവിടെ നിന്ന് താഴോട്ട് കറക്റ്റ് സെന്റർ ആക്കി വെക്കുമ്പോൾ ചാടി ഞാനൊന്ന് മേലോട്ട് കയറി കഴിഞ്ഞാൽ ഇതാ ഇവിടെ ആയിട്ട് വരും. ഇതാ ഇങ്ങോട്ട് ഇവിടെ നിന്ന് ഞാനൊന്ന് അകത്തോട്ട് കുഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ പാത്തിലോട്ട് ചെന്ന് കയറാനുള്ളതാണ്. ഇങ്ങോട്ടത് വരണമല്ലോ. ആ അതാ എത്തി. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇതിങ്ങനെ വച്ചിട്ട് ഞാൻ എന്താ ഓടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു വീവിങ് ഏരിയ ഇങ്ങോട്ടൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ അപ്പോൾ ഞാൻ ആദ്യം തന്നെ എൻ്റെ ഈ ഒരു ഓക്ക് ലോഗ് എടുത്ത് ഒരു സർക്കിൾ ഇവിടെ നിന്ന് വരയ്ക്കാം. എൻ്റെ ബേസിൽ ഞാൻ വരച്ചിട്ടുള്ളത് പോലെ തന്നെ ഇതിന് ചുറ്റിനും ആ ഒരു സർക്കിൾ ഒന്ന് വരച്ചിട്ട് നമുക്ക് അതിനകത്ത് വേറെ ബ്ലോക്ക് എല്ലാം വെച്ച് ഫില്ല് ചെയ്ത് കാണാൻ ഒരുവിധം നല്ല ഭംഗിയുള്ള രീതിയിലാക്കി എടുക്കാം. അതോ ഇരിക്കുന്ന ആ ഒരു സർക്കിൾ പോലെ ആക്കാം. അപ്പോൾ അതിനുവേണ്ടി പറന്ന് നേരത്തെ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ബ്ലോക്ക് റീപ്ലേസ് ചെയ്ത് അവിടെ ഈ ഒരു പ്ലാങ്ക് വെച്ച് ഇതിൻ്റെ രണ്ട് സൈഡ് ഒന്ന് ഒന്നിവിടെ വേറൊന്നിവിടെ, ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, ഒന്നിവിടെ ഒന്നിവിടെ, ഒന്ന് രണ്ട് മൂന്ന്. ഓക്കെ, ഇതിപ്പോൾ കറക്റ്റ് ഒരു സർക്കിൾ പോലെ ആയില്ലേ? എന്തോ ആയിരിക്കുന്ന സർക്കിൾ പോലെ തന്നെ. ആ അത് തന്നെ, അത് കറക്റ്റായി. അതും എൻ്റെ ഒരു ട്രേഡിംഗ് ഹാളായിട്ട് കറക്റ്റായിട്ട് അലൈനായിട്ട് ഇരിക്കുന്നുണ്ട്, അതാണ് ആവശ്യം. അപ്പോൾ ഇനി പറഞ്ഞ വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ഈ ഒരു ഡീപ് സ്ലേറ്റ് ബ്ലോക്കും കൂടി അതും കൂടി കൊണ്ടുവന്നിട്ട് അതിനകത്തോട്ടൊന്ന് ഫില്ല് ചെയ്യണം. എന്നിട്ട് ചെറിയൊരു ബാൽക്കണി പോലെ മുമ്പിലോട്ടൊന്ന് നീക്കി വെക്കുകയും വേണം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ആ ഒരു വീതി നമുക്കൊന്ന് കൂട്ടാം. കുറച്ച് ബ്ലോക്ക് ഒന്ന് ഉള്ളിലോട്ട് കുഴിച്ച് ഇതിൻ്റെ വീതി ഒന്ന് കൂട്ടിയിട്ട് ഈ ഒരു ഡീപ് സ്ലേറ്റ് ബ്ലോക്ക് എടുത്ത് ഇവിടെ എല്ലാം എന്താ ഇതുപോലെ ഒന്ന് റീപ്ലേസ് ചെയ്താൽ മതി. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇത് കറക്റ്റ് ഇതാ ഇതിങ്ങനെ ഇതാ ഈ ഒരു ഷേപ്പിൽ ഇങ്ങ് അറ്റത്തോട്ട് വന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് നോക്കണം. അപ്പൊ ഇവിടെ ഈ ഒരു സ്റ്റോൺ ബ്രിക്ക് വെച്ചിട്ട് കുറച്ചൊന്ന് മുമ്പിലോട്ട് കൊണ്ടുവന്നാൽ പോരെ, ഇതാ ഇങ്ങനെ. എന്നിട്ട് ഈ ഒരു മതിലെടുത്ത് ഇവിടെ ദാ ഇങ്ങനെ വെക്കണം. ഇത് ബോറായി പോവോ? കൊള്ളാമോ ദാ ഇങ്ങനെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്? അതോ ഇത് ഒരു ബ്ലോക്കും കൂടി ബാക്കിലോട്ടൊന്ന് നീക്കണോ? ഒന്ന് പറന്നതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് സത്യം പറഞ്ഞാൽ വലിയ ബോറില്ലായിരുന്നു. താഴോട്ടെല്ലാം നിന്ന് നോക്കുമ്പോൾ അതാ കണ്ടോ, അതൊരു കറക്റ്റ് സർക്കിളായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. എന്നാലും അവിടെ കുറച്ച് ആ ഒരു ലൈറ്റിങ്ങിന്റെ കുറവുണ്ട്. ഈ ഒരു ലാൻഡൻ എടുത്തിട്ട് ഇതിനകത്തായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. അപ്പൊ നമുക്ക് ഈ ഒരു ലൈറ്റിംഗ് ഇവിടെ കിട്ടിക്കോളും. ഇത് നന്നായിട്ട് ഒതുങ്ങിക്കൊണ്ടിരിക്കുന്നില്ലേ? കുഴപ്പമൊന്നുമില്ലല്ലേ? ആ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഇങ്ങോട്ട് വരുന്ന ഈ ഒരു പാത്തും കൂടി കാണാനൊന്ന് ഭയങ്കര രീതിയിലാക്കി എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ജോലിയും കഴിയും. ഈ ഒരു മതിലും കൂടി ഇതുപോലെ ഒന്ന് റീപ്ലേസ് ആക്കിയാൽ മതി. ഇന്ന് തന്നെ ഇത് ഫുള്ള് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു, ഞാൻ നടന്നില്ല. ഓക്കെ, എപ്പിസോഡിനകത്ത് കംപ്ലീറ്റ് ആയില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഈ ഒരു എപ്പിസോഡ് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് അപ്പം തന്നെ തിരിച്ച് ഗെയിമിലോട്ട് കയറി ആ ഒരു സൈഡ് കൂടെ ഞാൻ കംപ്ലീറ്റ് ആക്കാം. അത് അതുകൊണ്ട് നിങ്ങളത് കംപ്ലീറ്റ് ആയെന്ന് കൂട്ടിക്കോ. ഓക്കെ, ഞാനിത് ഓടി ഇങ്ങനെ വരുമ്പോൾ ഇവിടെ നിന്നിട്ട് എനിക്ക് എൻ്റെ ബേസ് ഇതുപോലെ നോക്കാൻ പറ്റും. ഓക്കെ ഓക്കെ ഇതേപോലെ തന്നെ ഒന്ന് രണ്ടെണ്ണം കൂടി ഈ ഒരു മതിൽ അവിടെ അവിടെ ഉണ്ടാക്കി വെച്ചാൽ മതി. ഒരുപാടൊന്നും വേണ്ട, എന്നാൽ ഒരുപാട് ക്രൗഡായിപ്പോ. ആ ഓക്കെ, അതവിടെ ഒതുങ്ങി ഇരിക്കുന്നുണ്ട്. ഒരുപാട് സമയമെടുത്തു ഇതുവരെ ഒന്ന് കൊണ്ടെത്തിക്കാൻ വേണ്ടി. എനിക്കിത് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു പെട്ടിക്കകത്തുനിന്ന് ഒരുപാട് ബോൺ കൊടുക്കേണ്ടി വന്നു. എൻ്റെ ഒരു ട്രീ ഫാം ഒന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓ, എൻ്റെ ഇൻവെന്ററിക്കകത്ത് ഒരുപാട് ബ്ലോക്ക് ഇരിക്കുകയും ചെയ്യുന്നു. അത് ഞാനിനി ക്ലിയർ ആക്കാം. എന്നിട്ട് ആ ഒരു പ്രോജക്റ്റ് കംപ്ലീറ്റ് ആയെന്ന് കൂട്ടിയിട്ട് നമുക്കിനി അടുത്ത ജോലി എന്താണെന്ന് നോക്കാം. ഓക്കെ, ഒരുവിധം ഇൻവെന്ററി ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ടണൽ കംപ്ലീറ്റ് ആയി കംപ്ലീറ്റ് ആയി നിങ്ങൾ കൂട്ടിക്കോ, സമയമില്ലാത്തതുകൊണ്ടാണ്. ആ ഒരു സൈഡും കൂടി ഞാൻ പതിയെ റെഡിയാക്കിക്കോളാം. ഇതിനി ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് എന്തോന്ന് ചെയ്യണമെന്ന് നോക്കാം. ഇതെന്നാ ഞാനിപ്പോൾ കംപ്ലീറ്റ് ആയ പെട്ടിക്കകത്തോട്ട് വയ്ക്കുന്നില്ല. ഇതിപ്പോഴത്തേക്ക് ഇപ്പുറത്തിരുന്നോട്ട്, അത് ഞാൻ പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ട് അതെടുത്ത് ഇങ്ങോട്ട് വെച്ചോളാം. അപ്പോൾ ഇനി നമ്മുടെ ഈ ഒരു ഡിസ്പെൻസറിനകത്ത് ബാക്കി എൻ്റെ iron farm tree farm rebuild ചെയ്യണം, ആർമർ ട്രിം കണ്ടുപിടിക്കണം, സൂപ്പർ സ്മെൽറ്റർ ഉണ്ടാക്കണം, പിന്നെ വാർഡനെ പോയി നോക്കണം. ഇതിനകത്ത് നമുക്ക് ഏത് കിട്ടുമോ നോക്കാം. ഈ ഒരു നാല് ഗോളുണ്ട്. ഈ ഒരു വാർഡനെ വെച്ച് ഏത് കിട്ടിയാലും ഞാൻ ഹാപ്പിയാവും. അപ്പോൾ എൻ്റെ പേര് Sudhy, ഏത് കിട്ടി? ഓ ഭാഗ്യം, നമ്മുടെ ബേസിന്റെ മുമ്പിൽ തന്നെ പണി. ഈ ഇരിക്കുന്ന അയൺ ഫാർമും പിന്നെ എൻ്റെ ആ ഒരു ട്രീ ഫാമും കംപ്ലീറ്റ് ഒന്ന് റീബിൽഡ് ചെയ്യണം. അതിൽ ഈ ഒരു ട്രീ ഫാം വേറൊരു സ്ഥലത്ത് റീബിൽഡ് ചെയ്യണം. പക്ഷേ ഈ ഒരു അയൺ ഫാം അത് ഇവിടെ തന്നെ ഉണ്ടാക്കണം. അത് ഇതുപോലെ ഈ ഒരു ഏരിയക്കകത്താവാൻ പാടില്ല. എനിക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ വലിയൊരു കുഴി വെട്ടിയോ അല്ലെങ്കിൽ ഈ ഒരു മലയുടെ ബാക്ക് സൈഡിലോ അങ്ങോട്ട് എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് വെക്കണം. അതെല്ലാം ഞാനത് ചെയ്യുന്ന എപ്പിസോഡിൽ പറഞ്ഞുതരാം. ഒരുപാട് ജോലി നമുക്ക് അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രണ്ട് ഫാർമിനെയും റീബിൽഡ് ചെയ്തിട്ട് മാത്രമേ ഇത് ഇവിടെ നിന്ന് ഞാൻ പൊട്ടിച്ച് മാറ്റുള്ളൂ. ഇത് ഞാൻ പൊട്ടിച്ച് മാറ്റുന്നതിന്റെ കാര്യം ഞാൻ കുറേ എപ്പിസോഡ് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇവിടുത്തെ എൻ്റെ ഒരു ബിൽഡ് തീമായിട്ട് ചേർന്ന് പോകുന്നതുകൊണ്ടാണ്. ഇത് രണ്ടും പൊട്ടിച്ച് മാറ്റിയിട്ട് ഈ ഇരിക്കുന്ന ബിൽഡിംഗ് പോലെ തന്നെ വേറെ ഒരുപാട് ബിൽഡിംഗ് എല്ലാം ഉണ്ടാക്കി ഇവിടെ ഒരു ടൗൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് പ്ലാൻ. അപ്പോൾ ഞാൻ നാളെ ഇരുന്നിട്ട് ആ ഒരു ടണലും ബാക്കി കംപ്ലീറ്റ് ആക്കി ഇതിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം പെട്ടെന്ന് തന്നെ. എൻ്റെ പേര് Sudhy. ആ ഇനി എനിക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി കുറച്ചും കൂടെ സമയം ബാക്കിയുണ്ട്. ആ സമയം കളയാതെ എൻ്റെ ഈ ഒരു പോർട്ടലിന്റെ മേളിൽ നമുക്കൊരു ബിൽഡ് ഓൺ സെറ്റ് ചെയ്ത് വെക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ വേറെ വുഡ് പീസൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്ത് ഫസ്റ്റ് മൈൻ ചെയ്ത ബ്ലോക്ക് ഇതായിരിക്കുന്ന ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ചെടുത്ത് അതിൻ്റെ മേളിൽ നടുക്ക് വെച്ചിട്ട് തന്നെ അതിൻ്റെ പണി ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് അതിൻ്റെ മേളിലും കൂടി എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വെക്കണമെന്നുണ്ടായിരുന്നു. അത് ഞാൻ ഈ ഒരു വേൾഡിനകത്ത് ഫസ്റ്റ് മൈൻ ചെയ്ത ഈ ഒരു ബ്ലോക്കും പിന്നെ ഒരു വേൾഡിനകത്ത് നമുക്ക് ഒരെണ്ണം മാത്രം കിട്ടുന്ന ആ ഒരു ഡ്രാഗൻ്റെ എഗ്ഗും അത് രണ്ടും ഞാൻ ഇവിടെ വയ്ക്കാൻ പോകുന്നു. ഈ ഒരു വേൾഡിനകത്തുള്ള രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഐറ്റംസ്. ആ ഒരു എഗ്ഗ് അതായിരിക്കുന്നത്. ഇതും കൊണ്ട് വച്ചിട്ട് കുറച്ച് സ്ലാബും കൂടെ എടുക്കുക അതിന് ചുറ്റിനും വയ്ക്കാൻ വേണ്ടി. ഇതിൻ്റെ ഹൈറ്റ് എന്നാൽ കറക്റ്റ് ആവോ? ഒരു ബ്ലോക്കും കൂടെ ഒന്ന് പൊക്കി വെച്ചാലോ? ഇതാ ഇതിന് ചുറ്റിനും ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇതിൻ്റെ മേളിലായിട്ട് ഈ ഒരു എഗ്ഗ് ഇവിടെ. അപ്പോൾ ഈ രണ്ട് ബ്ലോക്കും ഇവിടെ നല്ല വൃത്തിക്കിരിക്കൂലേ? ആ അത് തന്നെ. ഓക്കെ, ഇത് തന്നെ മതി. ഇതാകുമ്പോൾ ഒരുപാട് അങ്ങ് ഹൈറ്റായിട്ട് പോവുകയുമില്ല. അതങ്ങനെ ഒരുപാട് ഹൈറ്റ് കൂടി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ബേസ് മറിഞ്ഞു പോകും. എൻ്റെ ആ ഒരു വീവിങ് ഏരിയക്കകത്ത് നിന്ന് കഴിഞ്ഞാൽ ഇത് തന്നെ മതി. നന്നായിട്ട് ഒതുങ്ങി അത് അവിടെ അങ്ങിരുന്നോളും. ഇത് ഞാനിത് ബിൽഡ് ചെയ്ത ദിവസം തന്നെ ചെയ്യാനുള്ളതായിരുന്നു. അത് അത്ര വലിയ പണിയൊന്നുമില്ലായിരുന്നു. കുറേ ആൾക്കാരുടെ അടുത്ത് ഞാൻ സജഷൻ ചോദിച്ചപ്പോൾ ഇതാണ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ഇനി ഞാൻ വീട്ടിലോട്ട് പറന്ന് പോയിട്ട് കുറച്ച് ആ ഒരു ബോൺമീലൂടെ കൊണ്ടുവന്ന് അതിന് ചുറ്റിനും ചെറുതായിട്ടൊന്ന് ബോൺമീലും കൂടെ ചെയ്യാം. കുറച്ച് ആ ഒരു പച്ചപ്പ് അവിടെ വരാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരുപാട് ജോലി തീർക്കാൻ വേണ്ടി എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. സമയമാണ് പ്രശ്നം. ഈ ഒരു ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്ക് എന്തറിയണമായിരുന്നു, രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം വീഡിയോ ഇട്ടാൽ മതി. ഈ രണ്ടാഴ്ച ഇരുന്ന് ഒരുപാട് നേരം ഗെയിം കളിച്ച് ഒരുപാട് പ്രോഗ്രസ് ഉണ്ടാക്കിയിട്ട് ഒരൊറ്റ എപ്പിസോഡ് ഇടും. ഇപ്പൊ ആ പരിപാടി നടക്കുന്നില്ല. ഇപ്പൊ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ തന്നെ ശുദ്ധി എണ്ണൻ ആറായി പി. അതുകൊണ്ട് കുറച്ചായിട്ടാണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീർത്തിട്ട് നമുക്ക് ഈ ഒരു വേൾഡ് മുമ്പിലോട്ട് കൊണ്ടുപോകണം. അപ്പൊ ഇനി ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് ആ ഒരു ടണലെല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ട് കുറച്ചും കൂടെ ആ ഒരു വീവിങ് ഏരിയ അവിടെ അവിടെ ഒന്ന് ബിൽഡ് ചെയ്ത് വെക്കണം. അതും പക്ഷേ എനിക്ക് ഒരുപാട് സ്പാം ചെയ്ത് വെക്കാനും പറ്റൂല. കാരണം ഏതെല്ലാം ബിൽഡ് എവിടെയെല്ലാം വരുമെന്ന് ഇപ്പോഴും നമുക്കൊരു ഉറപ്പ് വന്നിട്ടില്ല. ഇത് ഞാൻ പൊട്ടിച്ച് മാറ്റില്ലായിരുന്നല്ലേ ഇവിടെ നിന്ന് കുറേ കാലം കൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. അതൊക്കെ ആ ഒരു കൊട്ടാരം അവിടെ നിന്ന് മാറി. അപ്പം നിങ്ങളിനി പോയിട്ട് നാളെ വാ, നമുക്ക് ഈ ഒരു രണ്ട് ഫാമിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം. ഇത് രണ്ടെണ്ണം ഒറ്റ ദിവസം തന്നെ റീബിൽഡ് ചെയ്ത് വെക്കാൻ പറ്റുമെന്ന് പറഞ്ഞൂടാ, എന്നാലും നമുക്ക് ഒപ്പിക്കാം ഒപ്പിക്കാം. അപ്പം നിങ്ങൾ പോയിട്ട് അടുത്ത എപ്പിസോഡിൽ വാ. Tata, bye bye.